മക്കൾ പഠിക്കുക, പഠിച്ച് വലിയ നിലയിലെത്തുക, അവർ നല്ല ജീവിത സാഹചര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക, അവർ ജീവിതത്തിൽ ആരുടെ മുമ്പിലും കൈനീട്ടാതിരിക്കുക, നല്ല വ്യക്തികളായിട്ട് ജീവിച്ച് സമൂഹത്തിന് മാതൃകയാകുക, ഇതൊക്കെ ഏതൊരു മാതാപിതാക്കളും തങ്ങളുടെ മക്കളെക്കുറിച്ച് കാണുന്ന സ്വപ്നങ്ങളാണ് അല്ലേ? അപ്പോൾ അച്ഛനമ്മമാർക്ക് മക്കളെക്കുറിച്ച് ധാരാളം പ്രതീക്ഷകളും അല്ലെങ്കിൽ സ്വപ്നങ്ങളും എന്താ പറയുക അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളുമൊക്കെ ധാരാളമുണ്ട്. പക്ഷേ എത്ര മക്കളാണ് തങ്ങളുടെ മാതാപിതാക്കൾ തങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടുകളുമൊക്കെ തിരിച്ചറിഞ്ഞ് അവരുടെ ആ മനസ്സറിഞ്ഞ് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നതില്ലേ? അപ്പോൾ മക്കൾക്ക് ചോദിക്കാം, നിങ്ങളോട് ആര് പറഞ്ഞു ഞങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണാനായിട്ട്? ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം, ഞങ്ങളെ വെറുതെ വിട്ടേക്കാവൂ എന്ന് തീർച്ചയായിട്ടും മക്കൾക്ക് പറയാവുന്നതേ ഉള്ളൂ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് വളരെ ഹൃദയഭേദകമായിട്ടുള്ള ഒരു അച്ഛൻ്റെ കഥയാണ് പറയുന്നത്. ഒരു അച്ഛൻ്റെ കഥ മാത്രമല്ല, ഒരു അച്ഛൻ്റെ രണ്ട് മക്കളുടെ ജീവിതാനുഭവങ്ങളും ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളുമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അച്ഛൻ അച്ഛന് രണ്ട് ആൺമക്കളാണ്. അവരെ നമുക്ക് രാജീവ് ആൻഡ് രാജേഷ് എന്നാണ് നമുക്ക് വിളിക്കാൻ സാധിക്കുക. രാജീവും രാജേഷും engineering students ആണ്. ഈ ഞാൻ പറയുന്നതിന് മുൻപ് ആമുഖമായി മറ്റൊരു കാര്യം പറയുകയാണ്. ഈ രാജീവിൻ്റെയും രാജീ രാജേഷിൻ്റെയും engineering സ്റ്റുഡൻ്റായ രാജീവിൻ്റെയും രാജേഷിൻ്റെയും കഥ ലോകത്തുള്ള എല്ലാ engineering കോളേജുകളും, ലോകത്തുള്ള കേരളത്തിലുള്ള അറ്റ്ലീസ്റ്റ് കേരളത്തിലുള്ള എല്ലാ engineering കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളിലേക്കും നിങ്ങളിതൊന്ന് എത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എങ്കിൽ മാത്രമേ രാജീവിൻ്റെയും രാജേഷിൻ്റെയും അച്ഛൻ്റെ ആ തീവ്രമായ വേദന, തൻ്റെ മക്കളെ പഠിപ്പിക്കുവാനായിട്ട് ഓരോ ആളുകളുടെ മുമ്പിൽ ചെന്നിട്ട് ഭിക്ഷ ഭിക്ഷയ്ക്കായി കൈനീട്ടി ആ പൈസ അവരെ കോളേജിലേക്ക് അയച്ചു കൊടുത്തിട്ടാണ് രാജീവിൻ്റെയും രാജേഷിൻ്റെയും പഠനങ്ങൾ നന്നായിട്ട് നടന്നു പോകുന്നത്. പക്ഷേ ആ കുഞ്ഞുങ്ങൾ അത് മനസ്സിലാക്കാതെ തങ്ങളുടെ ജീവിതത്തെ മറ്റൊരു രീതിയിലേക്ക് മാറ്റിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരച്ഛനുണ്ടാകുന്ന എന്താ ആ വേദനയുടെ ആ തീവ്രത, ആ വേദനയുടെ ആഴം ഒരച്ഛന് മാത്രമേ അത് മനസ്സിലാകുകയുള്ളൂ. ഒരിക്കലും ഒരമ്മയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾക്കോ വേറെ ആർക്കും മനസ്സിലാകുകയില്ല. ഞാനൊരു അച്ഛനാണ്, എനിക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ വാസവൻ എന്ന് പേരുള്ള വാസവൻ എന്ന് പേരുള്ള ഈ ആളെക്കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ രണ്ട് എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന രാജീവിനെക്കുറിച്ചും രാജേഷിനെക്കുറിച്ചും. മൂത്ത ആൾ പഠിക്കുന്നത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ആൾ എടുത്തിരിക്കുന്നത് സിവിലാണ്. രണ്ടുപേരും കേരളത്തിലെ പ്രശസ്തമായ രണ്ട് engineering കോളേജുകളിലാണ് ഈ രണ്ട് കുട്ടികളും പഠിക്കുന്നത്. ഒരാൾക്ക് ഇനി സെമസ്റ്റർ കഴിയാനായിട്ട് ഇനി രണ്ട് സെമസ്റ്ററും കൂടി ബാക്കിയുള്ളൂ. രണ്ടാമത്തെ ഇളയ ആൾക്ക് ഇനി നാല് സെമസ്റ്ററും കൂടി ബാക്കിയാണ് ഉള്ളത് കോളേജ് പാസ് ഔട്ടായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട്.
അപ്പോൾ ഞാനിനി വാസവനിലേക്ക് വരാം. ഞാൻ എങ്ങനെയാണ് വാസവനെ കണ്ടത്, എങ്ങനെയാണ് വാസവനെ പരിചയപ്പെട്ടത്, എങ്ങനെയാണ് വാസവൻ തൻ്റെ രാജീവും രാജേഷും എന്ന് പറഞ്ഞ കുട്ടികളെ പഠിപ്പിക്കുന്നത്, എന്തുകൊണ്ടാണ് ഞാൻ ഈ രാജീവിൻ്റെയും രാജേഷിൻ്റെയും കാര്യങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാനായിട്ട് കാരണം, എന്തുകൊണ്ടാണ് ഞാനത് ഓരോ കുഞ്ഞുങ്ങളും ഓരോ വിദ്യാർത്ഥികളും പഠിക്കുന്ന, രാജീവും രാജേഷും എന്ന് തന്നെയല്ല, എല്ലാ വിദ്യാർത്ഥികളും എല്ലാ കുഞ്ഞുങ്ങളും അറിയേണ്ട, മനസ്സിലാക്കേണ്ട, മനസ്സിരുത്തി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. വാസവൻ വളരെ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായിട്ട്, ഇപ്പോഴല്ല പതിമൂന്ന് വർഷങ്ങളായിട്ട് അദ്ദേഹം ഒമാനിലായിരുന്നു. ഒമാനിലെ ഇബ്രി, നേരത്തെ അദ്ദേഹം ദുബൈയിലായിരുന്നു. ദുബൈയിൽ നിന്ന് ശേഷം അദ്ദേഹം ഒമാനിലേക്ക് പോയി. ഒമാനിലെ ഇബ്രി എന്ന് പറഞ്ഞ ഒരു ഒരു സ്ഥലത്ത് വളരെ ചെറിയൊരു കമ്പനിയിൽ ചെറിയ ഒരു ജോലിയിലാണ് അദ്ദേഹം. അതൊരു ക്ലീനിങ് കമ്പനിയാണ്. ഈ വാസവൻ എന്ന് പറഞ്ഞ ആൾക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ഒരു പണ്ടത്തെ ഏഴാം ക്ലാസ്സുകാരനാണ്. അദ്ദേഹത്തിന് ഒമാനിൽ ചെന്നതിന് ശേഷം അവിടെ ആദ്യം അദ്ദേഹം ഗൾഫാർ കമ്പനിയിലാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ഗൾഫാറിൽ മുഹമ്മദ് അലിയുടെ കമ്പനി വളരെ പ്രശസ്തമാണ്. അതിനുശേഷം അദ്ദേഹം ഇബ്രിയിലേക്ക് മറ്റൊരു കാറ്ററിംഗ് കമ്പനിയിലേക്ക്, കാറ്ററിംഗ് മീൻസ് ക്ലീനിങ് കമ്പനിയിലേക്ക് അദ്ദേഹം ജോലിക്കായി പോവുകയും അവിടെ അദ്ദേഹം പതിമൂന്ന് വർഷം അദ്ദേഹം ജോലി ചെയ്യും. അദ്ദേഹം കിച്ചൺ ഹെൽപ്പറായിട്ടാണ് അവിടെ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഈ കമ്പനികളിലെ കിച്ചൺ ഹെൽപ്പർ എന്ന് പറഞ്ഞാൽ കമ്പനിയിൽ ഈ അക്കോമഡേഷൻ്റെ സമയം, അതായത് ലേബർ അക്കോമഡേഷനിൽ ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടെ വലിയ കിച്ചണൊക്കെ ഉണ്ട്. ആ കിച്ചണിൽ അവിടെ സഹായിയായിട്ടാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ തുക, അദ്ദേഹത്തിൻ്റെ സാലറി വളരെ തുച്ഛമായുള്ള ചെറിയ സാലറിയാണ്. ഒമാനിലാണ് വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാലും സാലറി വളരെയേറെ തുച്ഛമായ സാലറിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വദേശം എന്ന് പറഞ്ഞാൽ വാരാപ്പുഴയാണ്. അദ്ദേഹത്തിൻ്റെ എറണാകുളം ജില്ലയിലെ വാരാപ്പുഴയാണ് വാസവൻ്റെ സ്വദേശം. എറണാകുളം ജില്ലയിലെ വാരാപ്പുഴയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇല്ല. ചില സാമ്പത്തികമായ കാര്യങ്ങളിൽ ഭാര്യ ഇത് ഭർത്താവിന് പിന്നെ പൈസ കുറവാണ്, അല്ലെങ്കിൽ നാട്ടിലേക്ക് അയക്കുന്ന ശമ്പളം കുറവാണ് എന്ന് പറഞ്ഞൊരു പ്രവാസിയുടെ കൂടെ ജീവിക്കാനായിട്ട്, ഇതുപോലെ ദരിദ്രനായിട്ടുള്ള ഒരു പ്രവാസിയുടെ കൂടെ ജീവിക്കാനായിട്ട് സാധ്യമല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹവുമായി ഡൈവോഴ്സ് ചെയ്ത് അവർ മറ്റൊരു വിവാഹം കഴിച്ച് വേറെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കുടുംബമായിട്ട് അവർ താമസിക്കുകയാണ്. അതുകൊണ്ട് ഈ വാസവൻ്റെ കഥയിൽ ഈ ഭാര്യയ്ക്ക് യാതൊരു റോളുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു. ഒരു ദരിദ്രനായ പ്രവാസിയായതുകൊണ്ട് അവർ അയാളെ ഉപേക്ഷിച്ച്, ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, ഓരോരുത്തർക്കും സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ഒക്കെ ഉണ്ടല്ലോ. പണക്കാരനായ ഭർത്താവിനെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന. അവരുടെ ഇംഗിതത്തിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ അവരാവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് പണത്തിന് പണവും സ്വർണത്തിന് സ്വർണവും വസ്ത്രങ്ങൾക്ക് വസ്ത്രവും വണ്ടിക്ക് വണ്ടിയുമൊക്കെ എല്ലാ ഭർത്താക്കന്മാർക്കും നൽകാൻ സാധിച്ചു എന്ന് വരികയില്ല. അതുകൊണ്ട് വാസവൻ്റെ ഭാര്യ അയാളെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരാളെ തേടി മറ്റൊരാളുടെ കൂടെ പോയിരിക്കുകയാണ്. വാസവന് രണ്ട് ആൺമക്കളാണ്. ആൺമക്കളുടെ ഉത്തരവാദിത്തം വാസവനിൽ, ആൺമക്കളെ ഉപേക്ഷിച്ചിട്ടാണ് ഭാര്യ പോയത്. രാജീവും രാജേഷും അതുകൊണ്ട് വാസവൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കൂടെയാണ്, ചെറായിലാണ് അവർ താമസിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ചെറായിലല്ല താമസിക്കുന്നത്. ഇപ്പോൾ അവർ രണ്ടുപേരും കോളേജ് ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. കോളേജ് ഹോസ്റ്റലിൽ വിട്ടിട്ട് അവർ ആ അമ്മൂമ്മയുടെ വീ അടുത്തേക്ക്, ആ പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂ, അമ്മയുടെ അടുത്തേക്ക് അവർ പോകാറേ ഇല്ല. ഇവർക്ക് ഹോളിഡേയ്സ് വരുമ്പോൾ അവർ കറങ്ങാൻ പോവുകയാണ് ചെയ്യുന്നത്. അവർ ചെന്നൈക്ക് പോകും, ബാംഗ്ലൂർ പോകും, ഹൈദരാബാദ് പോകും, അല്ലെങ്കിൽ വയനാട് പോകും, ഊട്ടി പോകും, കൊടൈക്കനാൽ പോകും. അങ്ങനെയൊക്കെ കറങ്ങി നടക്കുകയാണ് ഈ അച്ഛൻ്റെ രണ്ട് മക്കളും ചെയ്യുന്നത്. അച്ഛൻ വളരെയേറെ വിഷമത്തോടെ, വളരെയേറെ വേദനയോട് കൂടിയിട്ട് ഹൃദയം നുറുങ്ങുന്ന തരത്തിലാണ് എന്നോട് ഇത് സംസാരിച്ചത്. വളരെ തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഞാൻ വാസവനെ കാണാൻ ഇടയായത്. വാസവനെ ഞാൻ കണ്ടത് മറ്റെങ്ങുമല്ല, വാസവനെ ഞാൻ കാണാൻ ഇടയായത് മലബാർ എക്സ്പ്രസ്സിൽ വെച്ചിട്ടാണ്, ട്രെയിനിൽ വെച്ചിട്ടാണ് ഞാൻ വാസവനെ കാണാനും പരിചയപ്പെടാനും ഇടയായത്. ട്രെയിനിൽ മറ്റധികം അദ്ദേഹം ഓരോ തിരക്ക് വളരെ കുറവായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ട്രെയിനിൽ കൂടി നടന്നിട്ട് ഓരോ ആൾക്കാരുടെ അടുത്തേക്കും അദ്ദേഹം ഇങ്ങനെ ചെല്ലും. അദ്ദേഹം ചില ആളുകളുടെ അടുത്ത് ചെന്നിട്ട് അവരോട് ചോദിക്കും, സാറേ എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുകയാണ്, എനിക്ക് രണ്ട് മക്കളാണുള്ളത്, രണ്ട് ആൺമക്കളാണുള്ളത്, രണ്ട് പേര് പഠിക്കുകയാണ്, രണ്ട് പേരും എഞ്ചിനീയറിങ്ങിനാണ് പഠിക്കുന്നത്, അവർക്ക് സെമസ്റ്റർ ഫീസ് അടയ്ക്കണം, അവർക്ക് കോളേജിലെ ഫീസ് അടയ്ക്കണം, അവർക്ക് ഹോസ്റ്റലിലെ ഫീസ് അടയ്ക്കണം, അവന്മാർക്ക് ഞാൻ ഈ മാസം അയക്കാനുള്ള പൈസ അയച്ചിട്ടില്ല. എൻ്റെ അദ്ദേഹത്തിന് അവിടെ വെച്ചിട്ട് ഒരു പൊള്ളൽ ഏൽക്കുകയുണ്ടായി. ശരീരമാസകലം ഷർട്ട് ഊരിക്കഴിഞ്ഞ് ശരീരമാസകലം പൊള്ളൽ ഏറ്റിരിക്കുകയാണ്. അതുകൂടാതെ അദ്ദേഹം പാൻക്രിയാസ് രോഗിയാണ്. അദ്ദേഹത്തിന് മറ്റുള്ള രീതിയിലുള്ള ജോലികളൊന്നും എടുത്ത് മീൻസ് കട്ടിയുള്ള ജോലികളൊന്നും എടുത്ത് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാനോ പണം സമ്പാദിക്കുവാനോ സാധിക്കുകയില്ല. പിന്നെ പിന്നെ മറ്റൊരു മാർഗം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ലോട്ടറി വിൽക്കുക എന്നുള്ളതാണ്. എത്രമാത്രം ലോട്ടറി വിറ്റാലും അദ്ദേഹം അത് ശ്രമിച്ചിരുന്നു. ലോട്ടറി വിറ്റ് കഴിഞ്ഞാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മരുന്നുകൾ വാങ്ങിക്കുവാനും അതിനുള്ള പൈസ അദ്ദേഹത്തിന് കിട്ടും. ഭക്ഷണത്തിൻ്റെ കാര്യവും അദ്ദേഹത്തിന് നിലനിന്ന് പോകും. പക്ഷേ രണ്ട് ആൺമക്കളെ പഠിപ്പിക്കണം, അതിനുള്ള ചിലവുകൾ വര നമുക്കറിയാം. നല്ല പൈസയുള്ള ആളുകളാണെങ്കിൽ പോലും കോളേജിലെ ഹോസ്റ്റലിലെ ഫീസ്, കുട്ടികളുടെ വസ്ത്രങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, അതൊക്കെ നമുക്കൊന്ന് ഒന്ന് ഫുൾഫില്ല് ചെയ്ത് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. നന്നായിട്ട് പൈസ വേണം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ യാതൊരു മാർഗ്ഗങ്ങളുമില്ല. മറ്റുള്ളവരോട് ചെന്നിട്ട് ഇരക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെന്നിട്ട് എന്താ പറയുക, എനിക്ക് മക്കളെ പഠിപ്പിക്കണം, അങ്ങനെ ബന്ധുക്കാരോ മറ്റുള്ളവരെ ആരെയൊക്കെ കുറച്ച് പേരൊക്കെ സഹായിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ഇദ്ദേഹത്തിൻ്റെ പരിതസ്ഥിതി ഇദ്ദേഹം ആരോടും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് അദ്ദേഹം എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ട്രെയിനുകളിൽ കൂടിയും മറ്റുള്ള ഓരോ ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് അദ്ദേഹം ആളുകളോട് അദ്ദേഹത്തിന് സഹായിക്കാൻ കേപ്പ സന്മനസ്സുള്ള ആളുകളാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ അവരോട് ചെന്നിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. കാര്യങ്ങൾ അദ്ദേഹം പറയുക മാത്രമല്ല ചെയ്യുന്നത്, അദ്ദേഹം അതിനായിട്ടുള്ള സോളിഡായിട്ട് മക്കൾക്ക് അയച്ച പൈസയുടെ സംഗതികൾ, അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, എല്ലാ സംഗതികളും കാണിച്ചിട്ടാണ് അദ്ദേഹം ഈ പൈസ ചോദിക്കുന്നത്. വലിയ തുകയൊന്നും അദ്ദേഹം ചോദിക്കുന്നില്ല. പക്ഷേ ഒരാളൊരു നൂറ് രൂപ കൊടുത്താൽ പത്ത് പേര് കൊടുക്കുമ്പോൾ അത് ആയിരം രൂപയാകും, ചിലർ അഞ്ഞൂറ് രൂപ കൊടുക്കും, ചിലർ ഇരുന്നൂറ് രൂപ കൊടുക്കും, ചിലർ പത്ത് രൂപയായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ആൾക്കാർ അദ്ദേഹത്തെ സഹായിക്കാറുണ്ട്. ആ സഹായം ആ സഹായം വെച്ചിട്ടാണ് അദ്ദേഹം തൻ്റെ കുട്ടികളെ ഈ ഈ രാജീവിനെയും രാജേഷിനെയും അദ്ദേഹം എഞ്ചിനീയറിങ്ങിന് അയക്കുകയും എഞ്ചിനീയറിങ്ങിന് അയച്ചത് മാത്രമല്ല അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ എന്താണ് പരിതസ്ഥിതി എന്ന് ചോദിച്ചാൽ മക്കൾ പഠനത്തിലല്ല ശ്രദ്ധിക്കുന്നത്, മക്കൾ മറ്റ് പല കാര്യങ്ങളിലുമായിട്ട് അവർ ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അവർ അവർക്ക് ഇടയ്ക്കൊക്കെ മദ്യപിക്കണം, അവർക്ക് കറങ്ങാൻ പോകണം, അവർക്ക് ബൈക്കിൽ കൂട്ടുകാരുടെ ബൈക്ക് എടുത്തിട്ട് അവർ ബൈക്കിൽ പെട്രോൾ അടിക്കാനുള്ള പൈസ വേണം, അവർക്ക് സ്വന്തമായിട്ട് ബൈക്ക് വേണമെന്ന് ഉള്ള ആഗ്രഹങ്ങളാണ്. അതുകൂടാതെ വെക്ക വെക്ക വെക്കേഷൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള വന്നു കഴിഞ്ഞാൽ വീട്ടിലേക്ക് പാവപ്പെട്ട അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയുടെ അടുത്തേക്ക് അവർ പോകുന്നില്ല. അതുകൂടാതെ അവർ കൂട്ടുകാരുമായി കറങ്ങാൻ പോവുകയൊക്കെയാണ് ചെയ്യുന്നത്. ഒന്ന് മനസ്സിലാക്കണം, ഒരച്ഛൻ ഭിക്ഷയെടുത്തിട്ടാണ് രണ്ട് മക്കളെ, മക്കൾക്ക് ഇരുപത്തിയൊന്നും പത്ത് ഇരുപതും വയസ്സുണ്ട്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സാകുന്ന മൂത്തവന്, രണ്ടാമത്തെ ആൾക്ക് ഇരുപത് വയസ്സാകുന്ന ഇത്രയും പ്രായമായ ആൺമക്കളെ അദ്ദേഹം ഭിക്ഷയെടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഓരോ ആളുകളുടെ മുമ്പിലും അദ്ദേഹം കൈകൂപ്പിയിട്ട് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ഡീറ്റെയിൽസ് കാണിക്കുകയാണ്. സാർ, ഞാൻ വിദേശത്തായിരുന്നു, വിദേശത്ത് ജോലി ചെയ്തിട്ട് എനിക്കൊരു അപകടം പറ്റി, ഞാൻ അവിടെ നിന്ന് അപകടത്തിന് ശേഷം ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു, എൻ്റെ പാൻക്രിയാസിന് എനിക്ക് സുഖമില്ലാത്തയാളാണ്, ഡെയിലി മരുന്നുകൾ വേണം, മരുന്നുകൾക്ക് തന്നെ ഒരു ദിവസം ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് രൂപയുടെ മരുന്നാണ് പെർ ഡേ അദ്ദേഹം കഴിക്കുന്നത്. ആ മരുന്നുകൾ വേണം, അദ്ദേഹത്തിന് ഭക്ഷണം വേണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കണം. ഇത് കൂടാതെ രണ്ട് ആൺകുട്ടികൾക്കുള്ള തുക അദ്ദേഹം അയച്ചു കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾക്ക് അദ്ദേഹം ചെയ്യണം. അതിനുവേണ്ടി അദ്ദേഹം ഓരോ ആളുകളുടെയും മുമ്പിൽ ചെന്നിട്ട് കൈകൂപ്പുകയാണ്, അത് അവരുടെ മുമ്പിൽ കൈ നീട്ടുകയാണ്, എന്നെ ഒന്ന് സഹായിക്കൂ, എൻ്റെ മക്കളെ പഠിപ്പിക്കാനായിട്ട് നിങ്ങളൊന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചിട്ട് ഒരച്ഛൻ ഇങ്ങനെ ഹൃദയം നുറുങ്ങി ഇങ്ങനെ നിന്ന് ചോദിക്കുന്ന അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥ. ഞാനൊരു അച്ഛനാണ്, എനിക്ക് ഒരു അച്ഛൻ്റെ വേദന മനസ്സിലാക്കാൻ സാധിക്കും. മക്കൾ പഠിച്ചു വളരണം, നല്ല നിലയിലെത്തണം, അവരിൽ നിന്ന് എന്തെങ്കിലും പ്രത്യാശിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യുപകാരമായി നേടിയെടുക്കുവാനുള്ള ആഗ്രഹം കൊണ്ടല്ല ഈ വാസവൻ എന്ന് പറഞ്ഞ ആൾ ഇങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്, അവർ പഠിക്കണം, അവർക്ക് അവരുടെ പഠനം യാതൊരു കാരണവശാലും ഈ അന്തിമഘട്ടത്തിൽ അത് നിന്ന് പോകരുത് എന്നുള്ള വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം ഓരോരുത്തരുടെ മുന്നിലും തൻ്റെ മക്കളെ പഠിപ്പിക്കുവാനായിട്ട് പഠിക്കാനായിട്ടുള്ള ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾക്ക് താങ്കളുടെ കുഞ്ഞുങ്ങളോട് വിവരം പറഞ്ഞാൽ മനസ്സിലാക്കിയാൽ ഒരുപക്ഷെ അവരത് അക്സെപ്റ്റ് ചെയ്യുകയില്ലേ? അദ്ദേഹം പറഞ്ഞു, എനിക്കതിനുള്ള ശക്തിയില്ല, എനിക്കതിനുള്ള ത്രാണിയില്ല. ഞാൻ അവർ കാര്യം ശരിയാണ്, വലിയ മുതിർന്ന കുട്ടികളാണ്, ഇരുപത് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആയ ആളുകളാണ്. ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ ആ നിമിഷം ചിലപ്പോൾ അവർ കോളേജിലെ പഠനം ഉപേക്ഷിച്ചിട്ട് തങ്ങളുടെ അച്ഛന് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരു പിച്ചക്കാരനാണ്, ഒരു തെണ്ടിയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെങ്ങനെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നതെന്ന് അവർക്കറിയില്ല. എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അവർ പഠനം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കലും ഞാൻ കരുതുന്നില്ല. അവരെങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ച് മുന്നേറണം. അവർക്ക് ഒരുപക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് ഉൾക്കൊള്ളുവാനുള്ള മാനസികാവസ്ഥയിലായിരിക്കുകയില്ല അവർ. അല്ലെങ്കിൽ തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കൂ, സ്വന്തം അച്ഛൻ പിച്ചക്കാരനാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ കുട്ടികളുടെ മാനസികാവസ്ഥ, അവർ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരത് നമ്മൾ നല്ലതിനാ ഓർത്തിട്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. പക്ഷേ അവരുടെ ആ ഒരു എന്താ പറയുക മാനസികാവസ്ഥ നേരെ തിരിഞ്ഞു വരാനാണ് ചാൻസ് ഉള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ എൻ്റെ മക്കളോട് ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോഴും ഒമാനിലെ ഇബ്ര ഇബ്രയിലുള്ള ആ ക്ലീനിങ് കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് എന്നാണ് എൻ്റെ രണ്ട് മക്കളും കരുതിയിരിക്കുന്നത്. ഞാൻ നാട്ടിൽ വന്ന് ഓരോ ആളുകളുടെ അടുത്തും വന്നിട്ട് ഭിക്ഷ യാചിക്കുന്ന വിവരം ഞാൻ എൻ്റെ നാട്ടിലേക്ക്, ഞാൻ ഒരിക്കലും വാരാപ്പുഴയിലേക്ക് പോകാറില്ല. വാരാപ്പുഴയിലെ എറണാകുളം ജില്ലയിലേക്കൊന്നും ഒരിക്കലും ഞാൻ പോകാറില്ല. ഞാൻ മറ്റ് സ്ഥലങ്ങളിൽ നിന്നിട്ടാണ് പോകുന്നത്. എൻ്റെ ഇപ്പോഴത്തെ രൂപവും ഭാവവും ഈ ഈ പാൻക്രിയാസിൻ്റെ സംഗതി കൊണ്ട് ശരീരത്തിനൊക്കെ നീര് വെച്ച് വീർത്തിരിക്കുന്നത് കൊണ്ട് എൻ്റെ ഈ സാറിൻ്റെ അത് ഞാൻ ഈ ചിത്രം ഏകദേശം അദ്ദേഹത്തിൻ്റെയാണ്. ഫ്രണ്ട് മുഴുവൻ പൊള്ളിയിട്ട് അദ്ദേഹത്തിൻ്റെ കൈയൊക്കെ വികൃതമാണ്, കാല് വയ അതൊക്കെ ആ ഒരു രീതിയിലാണ്. അദ്ദേഹം ഒരു ഉടുപ്പ് ഇട്ടിട്ടുണ്ട്, നമ്മളെ ഊരി ഇങ്ങനെ കാണിക്കും, ആ രീതിയിലുള്ള ഒരു ഇതാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പഠിക്കുന്ന കുട്ടികളുടെ engineering കോളേജിൻ്റെ പേര് പറഞ്ഞു, അതിൻ്റെ സ്ഥലമൊക്കെ പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ രാജീവും രാജേഷും എന്നുള്ള പേര് അതേപോലെ തന്നെ അവരുടെ കറക്റ്റായിട്ടുള്ള പേര് വാസവൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മക്കളുടെ യഥാർത്ഥ പേര് പറയും, ഏത് കോളേജിലാണ് പഠിക്കുന്നതെന്നൊക്കെ എനിക്ക് ഓപ്പണപ്പായിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ നമ്മുടെ ഈ നേർക്കാഴ്ചയിൽ എനിക്ക് അവതരിപ്പിക്കാവുന്നതാണ്, എനിക്ക് പറയാവുന്നതാണ്. പക്ഷേ അത് ആ കുഞ്ഞുങ്ങളിലേക്ക്, ആ കുട്ടികളിലേക്ക് എത്തുമ്പോൾ അവർ ഏത് രീതിയിലാണ് അതിനെ എടുക്കുന്നത്, അവരുടെ കൂട്ടുകാർ, അവരുടെ അധ്യാപകർ, അവരുടെ കോളേജ്, അവരുടെ ചുറ്റുമുള്ള സമൂഹം, ഒരു തെണ്ടക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു പിച്ചക്കാരൻ്റെ മക്കളാണല്ലോടാ നിങ്ങൾ, നിങ്ങൾ എന്നിട്ടാണ് ഇങ്ങനെ ഇറങ്ങി നടന്നത്, അല്ല എന്നിട്ടാണ് നിങ്ങൾ ഈ രീതിയിൽ ജീവിച്ചത്, നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾ ക്രൂരന്മാരാണ്, എത്ര എത്രമാത്രം കൺജസ്റ്റഡായുള്ള മനോഭാവം, എത്രമാത്രം നാരോ മൈൻഡുള്ള ആളുകളാണ് നിങ്ങൾ, നിനക്കൊക്കെ നാണമില്ലേടാ എന്നുള്ള മറ്റുള്ള ധാരാളം കുട്ടികളും മറ്റുള്ള അവരുടെ സഹപാഠികളൊക്കെ ചോദിക്കുമ്പോൾ ഒരുപക്ഷെ അവർക്കത് ഉൾക്കൊള്ളുവാനായിട്ടോ ആ രീതിയിലേക്ക് അവർക്ക് മനസ്സിലാക്കുവാനായിട്ടോ സാധിച്ചു എന്ന് വരികയില്ല. അതുകൊണ്ടാണ് എല്ലാ വിവരങ്ങളും എനിക്കറിയാമായിരുന്നിട്ടും ഞാൻ ആ വിവരങ്ങളൊക്കെ മാറ്റിയിട്ട് ഞാൻ മറ്റ് അതൊന്നും പറയാതെ ഇത്ര മാത്രമായിട്ട് ഈ വിവരം മാത്രമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ engineering കോളേജിൽ പഠി ഞാൻ പറഞ്ഞു, ഒരാൾ പഠിക്കുന്നത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലാണ്, ഒരാൾ പഠിക്കുന്നത് സിവിലിലാണ്. കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള കോളേജിലാണ് അവർ രണ്ടുപേരും പഠിക്കുന്നത്. അപ്പം നിങ്ങളെ കുട്ടികളെ മുതിർന്നവർ ആരാണ് നിങ്ങളിത് ഷെയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ആ കുഞ്ഞുങ്ങളിലേക്ക് എത്തും. ആ കുഞ്ഞുങ്ങളിലേക്ക് എത്തുമ്പോൾ വാസവൻ എന്ന് പറഞ്ഞ അച്ഛൻ, വാസവൻ്റെ അച്ഛൻ അവരുടെ സ്ഥലം വാരാപ്പുഴയാണ്, അവരുടെ അമ്മ ഡൈവോഴ്സിയാണ്, അമ്മ മറ്റ് വിവാഹം കഴിച്ചു പോയതാണ്. വാസവൻ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായിട്ട് ഒമാനിലെ ഇബ്രി എന്ന സ്ഥലത്തൊരു ക്ലീനിങ് കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ഇത്രയും കാര്യങ്ങൾ പറയുമ്പോഴേക്കും തീർച്ചയായിട്ടും ഈ വാസവൻ്റെ കുട്ടികൾക്ക്, വാസവന് വാരാപ്പുഴയിൽ അമ്മ മാത്രമേ ഉള്ളൂ, ഒരു കുഞ്ഞൊരു കൂരാച്ചി പെരയാണ് നമ്മുടെ വാരാപ്പുഴയിലുള്ളത്. ഇത്രയും സംഗതികൾ പറയുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ ആരാണെങ്കിലും ആ കുട്ടികൾക്ക്, ആർക്ക്, രാജീവിനും രാജേഷിനും, അത് പേര് X or Y or Z whatever it is, അതെന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ ആ കുഞ്ഞുങ്ങൾക്ക് ഇത് മനസ്സിലാവും, തങ്ങളുടെ കാര്യമാണ് പറയുന്നത്, തങ്ങളുടെ അച്ഛൻ ഇത്രമാത്രം ഒരു പരിസ്ഥിതിയിൽ നിന്നിട്ടാണ്, ഇത്രമാത്രം വേദനാജനകമായ ഒരു കാര്യം ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഇത്രമാത്രം ഹൃദയം നുറുങ്ങുന്ന ഒരു അവസ്ഥയിലാണ് ഈ രോഗമൊക്കെ ഉണ്ടായിട്ട് മക്കൾക്കറിയില്ല അച്ഛൻ്റെ പാൻക്രിയാസിൻ്റെ അസുഖമാണ് എന്നുള്ള കാര്യം രണ്ട് മക്കൾക്കും അറിയില്ല. ഏതെങ്കിലും ഒരു ദിവസം ഒരു തെരുവിൽ അദ്ദേഹം വീണ് മരിച്ചു കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ നിങ്ങളറിയണം, നിങ്ങളുടെ അച്ഛൻ എത്രമാത്രം കഷ്ടപ്പെട്ട് എത്രമാത്രം എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് അദ്ദേഹം ഈ ഓരോ പൈസയും നിങ്ങൾക്ക് ഈ പത്തും അയ്യായിരം പതിനായിരം ഒക്കെ ഇങ്ങനെ അയച്ചു തരുന്നത്. എത്രമാത്രം അദ്ദേഹം ഒരു നേരമാണ് ഭക്ഷണം കഴിക്കുന്നത്. രാവിലെ അയാൾ കഴിക്കുന്നത് ഒരു ചായ മാത്രമാണ്. അയാൾ എന്തെങ്കിലും ഉച്ചയ്ക്ക് മാത്രമാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. ഈ ശരീരം അദ്ദേഹത്തിൻ്റെ നിങ്ങൾ ഈ വീർത്തിരിക്കുന്ന നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹം ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് എത്ര വർഷമായി, അഞ്ച് വർഷത്തോളം ആകുന്നില്ല അദ്ദേഹം നാട്ടിൽ വന്നിട്ട്. അഞ്ച് വർഷമല്ല നിങ്ങൾ കണ്ടിട്ട് ഈ അഞ്ച് വർഷം കൊണ്ട് അദ്ദേഹം ഒത്തിരി മാറിപ്പോയി. അയാൾ അയാളുടെ രൂപവും ഭാവവും ഭേദവും ഒക്കെ മാറി. അയാൾക്ക് അപകടം പറ്റി. അയാൾക്ക് നാട്ടിലേക്ക് ആരുമില്ല നാട്ടിൽ വന്നു കഴിഞ്ഞാൽ. പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂ. ഭാര്യ ഉപേക്ഷിച്ച് പോയ ആളാണ്. മക്കളെ അയാൾക്ക് ജീവൻ്റെ ജീവനാണ്. മക്കളോട് അയാളൊന്ന് അവരെന്ത് പറഞ്ഞാലും കാര്യം അത് ശരിയാണ്, ഒരിക്കലും അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ ഒരു അച്ഛൻ്റെ മാനസികാവസ്ഥ എങ്ങനെയാണ്? അച്ഛൻ അദ്ദേഹം അത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ചെന്നിട്ട് അയാളൊന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് ഉള്ള മനോഭാവം എങ്കിലും നിങ്ങൾ കാണിക്കേണ്ടതിന് പകരം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ഇവിടെ കഴിഞ്ഞ ദിവസം നിങ്ങൾ ടൂർ പോയി, നിങ്ങൾ കുട്ടികളുമായിട്ട് അദ്ദേഹം അയച്ച പൈസയായിട്ട് സെമസ്റ്റർ ഫീയോ മറ്റോ കൊടുക്കാനുള്ള പൈസയായിട്ട് നിങ്ങൾ എവിടെയാണ് പോയത്? നിങ്ങൾ രണ്ടുപേരും കൂടെ കുട്ടികളുമൊത്തിട്ട് നിങ്ങൾ ഹൈദരാബാദിന് ടൂർ പോയി. ഹൈദരാബാദിന് ടൂർ പോയി രാജീവിനും രാജേഷിനും ഇത് മനസ്സിലാകും. ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പട്ടിണി കിടന്നിട്ട് മരുന്ന് കഴിക്കാതെ ശരീരം ചീർത്ത് ചീർത്ത് വരികയാണ്. ഏത് നിമിഷവും അയാൾ മരണപ്പെട്ടേക്കാം. നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ സെമസ്റ്റർ ഫീ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അയാൾ ഭിക്ഷ തേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ദയനീയമായ തൻ്റെ അവസ്ഥ, തൻ്റെ മക്കളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം ഈ പൈസ വാങ്ങി നിങ്ങൾക്ക് അയച്ചു തരുന്നതുണ്ടല്ലോ, അതൊരു ഒരു ഒരു സുപ്രഭാതത്തിൽ അത് നിലച്ചു പോകും. ആ നിലച്ചു പോകുന്നതിന് മുമ്പെങ്കിലും നിങ്ങൾ ഈ സത്യസാ സത്യമായ അവസ്ഥ നിങ്ങളത് മനസ്സിലാക്കുക. അദ്ദേഹം ഒരിക്കലും ഇത് നിങ്ങൾ അറിയണമെന്ന് ഒരിക്കലും ഇത് ആഗ്രഹിക്കുന്നില്ല. അത് ആഗ്രഹിച്ചുകൊണ്ടല്ല അയാൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് ചതിയല്ലേ എന്ന് ചോദിച്ചാൽ എനിക്കിത് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. കാരണം രാജീവിനെ രാജേഷിനെ പോലുള്ള തലമുറ, ഇന്നത്തെ തലമുറയിലുള്ള ധാരാളം കുട്ടികളുടെ പേരൻസ് എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ്, അവ എന്തോരം ബുദ്ധിമുട്ടിയിട്ടാണ്. ജസ്റ്റ് വെറും അയാൾ കഴിക്കുന്നത് മുപ്പത് രൂപയുടെ നാൽപ്പത് രൂപയുടെ കഞ്ഞിയാണ് അയാൾ ഉച്ചയ്ക്ക് കുടിക്കുന്നത്. രണ്ട് ചായയും ഒരു കഞ്ഞിയിലും അയാൾ തൻ്റെ ജീവിതം ഒതുക്കിയിട്ട് തൊണ്ണൂറ്റി മൂന്ന് രൂപയുടെ മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് നന്നായിട്ട് ഭക്ഷണം ആവശ്യമാണ്. പക്ഷേ അങ്ങനെ നന്നായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ അധോഗതിയാകും. നിങ്ങൾക്ക് രണ്ടുപേർക്കും മന്ത്ലി ഹോസ്റ്റലിലേക്ക് കൊടുക്കാനുള്ള റെൻറ്റ് വേണ്ടേ? നിങ്ങൾക്ക് നല്ല ഷൂസ് വേണ്ടേ? നിങ്ങൾക്ക് ചെരുപ്പ് വേണ്ടേ? നിങ്ങൾ ജോക്കിയുടെ അല്ലാതെ ഏതെങ്കിലും അണ്ടർവെയർ നിങ്ങൾ ധരിക്കുമോ? നിങ്ങൾക്ക് നല്ല അണ്ടർവെയർ വേണ്ടേ? അതോടൊപ്പം തന്നെ നല്ല വസ്ത്രം നിങ്ങൾക്ക് വേണ്ടേ? എല്ലാ കാര്യങ്ങളും ഒരു കുറവുമില്ലാണ്ട് ഇത്രയും നാൾ നിങ്ങളുടെ അച്ഛൻ എങ്ങനെയാണ് നിങ്ങളെ കാത്തു സൂക്ഷിച്ചിട്ട് അത്രമാത്രം അത്ര കെയറിങ്ങോടുകൂടി നിങ്ങളെ കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യം നിങ്ങൾ എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ നിങ്ങൾ മനസ്സിലാക്കാത്തത്? തീർച്ചയായിട്ടും അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളുടെ നിങ്ങളുടെ അച്ഛന് ആ രീതിയിലാണ്, അദ്ദേഹത്തിനൊരു ജോലിയില്ല, അങ്ങനെയാണ് അദ്ദേഹം നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ ചോദിക്കും, അച്ഛൻ ഈ പൈസയൊക്കെ അയക്കുന്നത് എവിടെ നിന്നാണ്? മസ്കറ്റിൽ നിന്നാണല്ലോ ഇന്ന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത്. അദ്ദേഹത്തിൻ്റെ ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ഒ എൻ ആർ അക്കൗണ്ടിൽ നിന്നാണ് നിങ്ങൾക്ക് പൈസ വരുന്നത്. എന്ത് എന്ത് അയാൾ എത്ര ത്യാഗം സഹിച്ച് എന്തൊക്കെ ബുദ്ധിമുട്ടിയിട്ടാണെന്നറിയാം നിങ്ങൾക്ക് ഈ പൈസ അയക്കുന്നത്. അദ്ദേഹം തനിക്ക് കിട്ടുന്ന പൈസകൾ സ്വരൂപിച്ച് വെച്ചിട്ട് ആ പൈസ, അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടാണ്, അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്തിരുന്ന ആളല്ലേ, ആ പാസ്പോർട്ടുമായിട്ട് അയാൾ പോയി എക്സ്ചേഞ്ചിൽ പോയിട്ട് അത് പോയി ട്രാൻസ്ഫർ ചെയ്ത് അത് ഒമാൻ റിയാലാക്കി മാറ്റി ആ ഒമാൻ റിയാലുമായിട്ട് അയാൾ ബാങ്കിൽ ചെന്നിട്ട് അതിൽ അങ്ങനെയൊക്കെ കൺവേർഷൻ ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി പൈസയുടെ വ്യത്യാസം വരും, പൈസ കുറയും. അത് കൺവേർഷൻ ചെയ്ത് അത് അയാളുടെ O N R O N R അക്കൗണ്ടിലേക്ക് നമുക്ക് ഇന്ത്യൻ മണി നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കത്തില്ല. നിങ്ങളെ അറിയിക്കാതിരിക്കുവാനായിട്ട് അച്ഛൻ്റെ എൻ ആർ ഐ അക്കൗണ്ടിൽ നിന്നാണ് നിങ്ങളുടെ ഒ എൻ ആർ അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട് ഓഫ് റെസിഡൻസിൻ്റെ അക്കൗണ്ടാണ്, അതിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ഫണ്ട് വരുന്നത്. അപ്പം നിങ്ങൾ അച്ഛൻ ഗൾഫുകാരനാണെന്ന് ഓർത്തിങ്ങനെ ആ പ്രവാസിയുടെ പാവപ്പെട്ട, അയ്യോ അങ്ങനെ എനിക്കാണെങ്കിൽ അത് ഞാൻ എനിക്ക് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല. അത്രയും പരിതാപകരമായ അവസ്ഥയിലാണ് അദ്ദേഹത്തെ ഒന്ന് ധരിക്കാനായിട്ട് അദ്ദേഹം ഇട്ടിരിക്കുന്നത്, ഉടുത്തിരിക്കുന്നത് ഒരു കാവ്യമുണ്ട്, പഴയൊരു കാവ്യമുണ്ടാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. അദ്ദേഹം ഇട്ട് അദ്ദേഹത്തിൻ്റെ ഷർട്ടുണ്ടല്ലോ പിഞ്ചി വല്ലാത്ത രീതിയിൽ. ഞാൻ ചോദിച്ചു, ചേട്ടാ ചേട്ടൻ ഞാൻ ഷർട്ടും ഞാൻ അദ്ദേഹത്തിന് ഷർട്ടും പിന്നെ മുണ്ടും വാങ്ങിച്ചു കൊടുത്തു. എന്നാന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാനിത് ഇത് എനിക്ക് അവർക്കൊരു ഒരു നല്ല ഷൂ അല്ല നല്ല സോക്സ്. ആ എനിക്ക് എങ്ങനെ ഇതൊക്കെ പറയുക, നമ്മളെങ്ങനെയാണ് ഇങ്ങനെയുള്ള എനിക്കിത് പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിക്കുന്നില്ല. അത്രയും ബുദ്ധിമുട്ടികളാണ് ഈ പാരൻസ് കുഞ്ഞുങ്ങളെ നിങ്ങളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ നല്ല നല്ലതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ യത്നിക്കുന്നത്. ഈ പിച്ചതിൻ്റെയൊക്കെ പഠിപ്പിക്കുക. കഴിഞ്ഞ ദിവസം ഞാനൊരു അച്ഛൻ, രോഗമുള്ള ഒരു അച്ഛൻ തൻ്റെ മകൾ ഡോക്ടറായിട്ട് എം ബി ബി എസിൻ്റെ ഡോക്ടറായിട്ട് പഠിക്കുന്നുണ്ട്. അദ്ദേഹം എത്രയോ ബുദ്ധിമുട്ടി ഓരോ പുസ്തകങ്ങളാണ് മകൾക്ക് അയച്ചു കൊടുക്കുന്നത്, ഗിഫ്റ്റുകളും പൈസയൊക്കെ അയച്ചു കൊടുക്കുന്നത്. ആ അച്ഛനെയൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മളൊന്നും, ഞാനൊന്നും ഒന്നുമല്ല, ഞാനല്ല, മിക്കവാറും ആളുകളൊന്നും ഒന്നുമല്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അത്രയും കഷ്ടപ്പെടുന്ന, അത്രയും സ്ട്രഗിൾ ചെയ്യുന്ന എത്ര പേരൻസ് ഉണ്ടെന്നറിയാം. അപ്പം മക്കൾ നിങ്ങളിതൊന്നും മനസ്സിലാക്കാണ്ട് നിങ്ങൾ അടിച്ചു പൊളിച്ച് ലാവിഷായിട്ട് എന്താ പറയുക, ഒന്നും അറിയേണ്ട കാര്യമില്ല. ബിരിയാണിക്ക് ബിരിയാണി, അല്ലെങ്കിൽ ഷവായ ചിക്കന് ഷവായ ചിക്കൻ, ജ്യൂസിന് ജ്യൂസ്, ബിയറിന് ബിയർ, കള്ളിന് കള്ള, കറങ്ങാൻ പോകേണ്ടപ്പോൾ കറങ്ങാൻ പോകേണ്ട, ഇതിൻ്റെയൊക്കെ സോഴ്സ് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നുണ്ടോ? പൈസ ഉള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പിന്നെ എന്നിട്ട് നിങ്ങളൊന്ന് വിഷമിക്കണ്ട, നിങ്ങൾക്ക് മറ്റു കുട്ടികളുടെ മുമ്പിൽ നിങ്ങളെ നാണം കെടണ്ടല്ല, നിങ്ങളുടെ മനസ്സ് ചെറുതായി പോകണ്ട, സങ്കുചിത മനോഭാവം ഉണ്ടാകണ്ട, ഞങ്ങൾ ഇത്രയും പാവപ്പെട്ടവരാണല്ലോ, അതൊന്നും അച്ഛൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇങ്ങനെ ട്രെയിനിൽ നിന്നും ട്രെയിനുകളിലേക്കും അമ്പലങ്ങളിൽ നിന്നും അമ്പലങ്ങളിലേക്കും നഗരങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്കൊക്കെ ഇങ്ങനെ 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 മക്കൾക്ക് വേണ്ടി രണ്ട് പേരുണ്ട്. രണ്ട് അയാൾക്കെന്ന് വെച്ചാൽ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എത്രയേറെ ജീവനുണ്ട്. എന്നെ ഫോട്ടോയൊക്കെ കാണിച്ചു കേട്ടോ. ആ രണ്ട് കുഞ്ഞ്, ഞാൻ ആ ഫോട്ടോയുടെ ഫോട്ടോ എടുക്കാൻ ഞാൻ എനിക്കൊന്നും പാടില്ലെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അറിയില്ല ഞാൻ യൂട്യൂബ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ഈ ഒരു രീതിയിലേക്കൊക്കെ ചെയ്യും എന്നുള്ള കാര്യമൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അങ്ങനെ തന്നെ അദ്ദേഹം ഒരിക്കലും അങ്ങനെ പറയില്ല. എൻ്റെ കയ്യിൽ ഒത്തിരി അന്ന് ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ മംഗലാപുരത്തേക്ക് പോകാൻ എൻ്റെ ആകെപ്പാടെ എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ആ കാര്യങ്ങൾക്കല്ല, അതിനുശേഷം എൻ്റെ പത്ത് മൂവായിരം രൂപ എൻ്റെ അത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഞാനതിനകത്ത് ആയിരം രൂപ മാറ്റി വെച്ചിട്ട് രണ്ടായിരം രൂപ ഞാൻ അങ്ങനെ കൊടുക്കുമ്പോഴേക്കും എനിക്ക് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് ബാങ്ക് അക്കൗണ്ട്. അപ്പം പറഞ്ഞു വേണ്ട സാറേ, എനിക്കിത് മതി, സാറിന് നല്ല മനസ്സിന് നന്ദി. അദ്ദേഹം ആരോടും കൂടുതൽ പൈസ അല്ലെ ബാങ്കിൽ നിന്ന് മേടിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു വളരെ സാത്വികനായിട്ടുള്ള വളരെ നല്ലവനായിട്ടുള്ള നല്ലൊരു ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഞാൻ ഇത്രയും ഫീലിങ്സോട് കൂടിയിട്ട് തന്നെ ടച്ചായിട്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തോ ചില കാര്യങ്ങൾ നമുക്കങ്ങനെ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുമ്പോഴേക്കും നമ്മൾ വരുമ്പോഴത്തേനും നമുക്കതൊന്നും എന്താ പറയുക, ആ അത്ര നമുക്കങ്ങനെ നമ്മളങ്ങനെ ആയി പോകുന്നതാണ്. ദൈവ ദൈവം നിങ്ങൾ ക്ഷമിക്കണം, ഞാനിങ്ങനെ പറയുമ്പോഴത്തേനും പറഞ്ഞ കാര്യങ്ങൾ വലിച്ചു നീട്ടി പറയുന്നതല്ല, അങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുന്നത് ചിലത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നതാണ്. ഇത് നമ്മൾ ശരിയായ ഒരു ജീവി ഒരാളുടെ ജീവിതത്തെക്കുറിച്ചിട്ടോ അയാളുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴത്തേനും നമുക്ക് മറ്റുള്ള ഓവർലാപ്പ് ചെയ്ത് നമ്മൾ അങ്ങനെയൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ട്രാവൽ സുനുവിൻ്റെ സത്യം ചെയ്തുള്ള യാത്ര നിങ്ങളുടെ ഏവരോടുമുള്ള അപേക്ഷയാണ്. രാജീവിൻ്റെയും രാജേഷിൻ്റെയും അച്ഛൻ ഇത്തരത്തിൽ കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഈ ഇത് ചെയ്യുന്ന കാര്യം ആ കുഞ്ഞുങ്ങൾ അറിയണം. ഇത് എല്ലാ എഞ്ചിനീയറിംഗിനും പഠിക്കുന്ന കേരളത്തിൽ എത്ര engineering കോളേജുണ്ടോ, എത്ര engineering കുഞ്ഞുങ്ങളുണ്ടോ അവരിലേക്കൊക്കെ എത്തണം. എല്ലാ പഠിക്കുന്ന മക്കളും തങ്ങളുടെ പാരൻസ്, നമ്മുടെ അച്ഛനും അമ്മയും മാതാപിതാക്കളും തങ്ങളെ എത്രമാത്രം അവരുടെ സ്നേഹത്തോടൊപ്പം അവരുടെ വാത്സല്യത്തോടൊപ്പം അവരുടെ പ്രതീക്ഷയോടൊപ്പമാണ് നിങ്ങളെ കോളേജിൽ പഠിക്കാൻ അയച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണം. നിങ്ങൾക്ക് കറങ്ങാൻ പോകണം, സിനിമ കാണണം, വല്ലപ്പോഴും ഒരു ബിയർ കഴിക്കണം, ഇച്ചിരി ചെറിയ കളിതമാശയും കമ്പനിയും അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പോ അതൊക്കെ വേണം. അതൊന്നും വേണ്ട എന്നല്ല പറഞ്ഞത്. പക്ഷേ നമ്മളുടെ ആത്യന്തികമായ നമ്മളുടെ പരമോന്നതമായ നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ പഠിക്കുക, നല്ല നിലയിലെത്തുക, നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ആരെയും വേദനിപ്പിക്കാതെ മാതാപിതാക്കൾക്ക് യശസ് ഉയർത്തുന്ന രീതിയിൽ അവർക്ക് അഭിമാനിക്കുന്ന അവർക്ക് പറയാൻ പറ്റണം, വാസവൻ എന്ന അച്ഛന് പറയാൻ പറ്റണം, എന്റെ മകൻ എഞ്ചിനീയറാണ്, എന്റെ രണ്ട് മക്കളും എഞ്ചിനീയറാണ്, അവർ രണ്ടുപേരും ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. നിങ്ങൾ വീക്കെൻഡൊക്കെ ആകുമ്പോഴത്തേന് ആ അമ്മ അമ്മയ്ക്കായിട്ട് എനിക്ക് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് രണ്ട് എൺപത് വയസ്സെങ്ങാണ്ടുണ്ട്, അമ്മ തന്നെയല്ലേ ആ വീട്ടിലുള്ളത്, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്. അപ്പോൾ അമ്മയെ ചെന്ന് കാണണം. നിങ്ങളൊരിക്കലും വിഷമിക്കുകയോ വേദനിക്കുകയോ മോശം ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഹൃദയം ചെറുതാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ട്രാവൽ വിത്ത് സുനുവിനെ നിങ്ങൾക്ക് ഏത് സമയത്തും ബന്ധപ്പെടാവുന്നതാണ്. എനിക്കറിയില്ല നിങ്ങളുടെ അച്ഛൻ ഇപ്പോൾ എവിടെയാണ് എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പണം നിങ്ങൾക്ക് കീപ്പ് ഓൺ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അദ്ദേഹം നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരിക്കലും അദ്ദേഹം ഈ വീഡിയോ ഒന്നും ഒരിക്കലും കാണാൻ വഴിയില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹത്തോട് ഒരിക്കലും ഈ വീഡിയോ നിങ്ങൾ കണ്ടു ഇങ്ങനെ വന്നിരുന്നു എന്നൊന്നും ഒരിക്കലും പറയാതിരിക്കുക. അദ്ദേഹം നിങ്ങളെ സ്നേഹിക്കട്ടെ. നിങ്ങൾ അദ്ദേഹത്തെ എന്താ പറയുക, നിങ്ങളുടെ സ്വർഗ സ്വർഗമൊന്നുമല്ല, നിങ്ങളുടെ സായുജ്യമാണ്, നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടിയ പുണ്യമാണ് ആ വാസവൻ എന്ന് പറഞ്ഞ ആ വാരാപ്പുഴക്കാരനായ ആ മനുഷ്യൻ കേട്ടോ. ഇതിൽ പകരം ഞാൻ എന്ത് പറയാനാണ്, തൽക്കാലം നിർത്തുന്നു. ഒത്തിരി വേദനയോടുകൂടിയാണ് ഞാൻ നിർത്തുന്നത്. എന്നാലും ആ കുഞ്ഞുങ്ങൾ നന്നായിട്ട് പഠിച്ച് നല്ല നിലയിൽ തന്നെ അവർക്ക് നല്ല ബുദ്ധി, തെളിഞ്ഞ ബുദ്ധിയും അറിവും ഭക്തിയും എല്ലാം നൽകി ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ട്രാവൽ വിത്ത് സുനുവിന്റെ എല്ലാ ടീമിന്റെ പ്രാർത്ഥന നിങ്ങളുടെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.